ഹായ്. അങ്ങനെ നമ്മുടെ പൂനെയിലെ ഫസ്റ്റ് ട്രിപ്പ് ദംനിഘാട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് വീണ്ടും എവിടെ പോയി?
കണ്ടി.
കണ്ടി എന്തോ. അത് എത്ര ദൂരമില്ല കേട്ടോ, 69 കിലോമീറ്റർ ആയിരുന്നു ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന്. ഇപ്പൊ നമ്മള് ജേണി സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് നേരമായി. ഇനി ഒരു 45 കിലോമീറ്റേഴ്സും കൂടിയുള്ളൂ. നല്ല മഴയാണ് എപ്പോഴത്തെയും പോലെ. ഈ മഴക്കാലത്ത് മാത്രം നമുക്ക് പോകാൻ പറ്റുന്ന ഡെസ്റ്റിനേഷൻസ് ആണ് ഇതൊക്കെ. കാരണം ആ വെള്ളം ഉള്ളപ്പോഴേ ആ സ്ഥലത്തിന് അത്രയും ആ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. മഴയൊന്നും കുറഞ്ഞിട്ടുണ്ട്.
ലെഫ്റ്റിലൊരു മരമൊക്കെ ഉണ്ടല്ലോ.
നമ്മളൊരു ഹൈവേയിലെ കൂടിയാ പോണത്. ഇപ്പൊ ഒരു 20 കിലോമീറ്റേഴ്സ് സെയിം ഹൈവേ ആണ്. എന്താ എടുക്കാൻ മറന്നേ? പറ. ഇപ്രാവശ്യം പോരുമ്പോ ഒന്നും എടുക്കാൻ മറക്കരുത് എന്ന് വിചാരിച്ചിട്ട് എല്ലാ സാധനം ഓർത്തെടുത്തിട്ട് വന്നതാട്ടാ. I card കൊടുത്തിട്ടില്ല, പേഴ്സ് എടുത്തില്ല. സാധാരണ ഞങ്ങള് ഇത് ടോൾ പ്ലാസയിലൊന്നും ടോൾ കൊടുക്കാറില്ല. I card കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എക്സ്ക്യൂസ് ആണ്. അതുകൊണ്ട് നമ്മൾ ഫാസ്ടാഗ് കൊടുത്തിട്ടില്ല കാറിൽ. ഇപ്പൊ ഇവിടെ ഫാസ്ടാഗിന്റെ പരസ്യം കണ്ടപ്പോഴാണ് മനസ്സിലായത് ടോൾ പ്ലാസ വരുന്നുണ്ട് എന്ന്. അപ്പൊ നമുക്ക് ഇരട്ടി പൈസ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ എന്താ പ്രശ്നം? ചേട്ടൻ പേഴ്സ് എടുക്കാനും മറന്നുപോയി. പേഴ്സ് എടുത്തിട്ടില്ലല്ലോ. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പെട്ടു.
അവർ നോക്കുന്നുണ്ട്.
Thank you thank you. എന്റെ ഡിപ്പെൻഡന്റ് കാർഡ് കാണിച്ചു കൊടുത്തിട്ട് രക്ഷപ്പെട്ടെ.
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞു എന്റെ കാർഡ് എടുക്കാൻ മറന്നു പോയതാ.
അപ്പൊ വെറുതെ ഒരാൾ വന്നിട്ട് കാർഡ് എടുക്കാൻ മറന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് വിശ്വസിക്കൂ?
ഇല്ല ഇല്ല, അതില്ല.
ഇല്ലല്ലോ, എന്റെ ഡിപ്പെൻഡന്റ് കാർഡ് ഉള്ളത് കൊണ്ടല്ലേ.
അതിപ്പോ എന്റെ ഫോണിന്റെ ഡിഫറെന്റ് നിനക്ക് ഡിഫറെന്റ് കാർഡ് കിട്ടിയത് എന്തുകൊണ്ടാ?
Whatever it is guys, അപ്പൊ ഞാൻ എന്റെ ഡിപ്പെൻഡന്റ് കാർഡ് കൊണ്ടാണ് രക്ഷപ്പെട്ടത്. നല്ല നല്ല സ്ഥലമാണ്. ഇത് മഴ പെയ്തിട്ട് ഒന്നും കാണാനില്ല ക്യാമറയിലേക്ക്. ഇത്രയും ഹെവി മഴയാട്ടോ, ഒന്നും കാണുന്നില്ല. ഇവിടെ ചെറിയൊരു വാട്ടർഫോൾ ഒക്കെ ഉണ്ട്. ഗ്ലാസ് കാട്ടിയപ്പോഴല്ലോ. നമ്മൾ എത്തിയോ, 2 കിലോമീറ്ററേ ഉള്ളൂ കണ്ടി വാട്ടർഫോൾസിലോട്ട്. കറക്റ്റ് നമ്മൾ ഇവിടെ എത്തിയപ്പോ മഴയൊന്ന് നിന്നിട്ടുണ്ട്. ഹെവി മഴ. നമ്മുടെ ലുക്കൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ആദ്യം കേറി നോക്കിയിട്ട് പറയാ പറഞ്ഞു നമുക്ക് അങ്ങോട്ട് കേറാൻ പറ്റുമോ എന്നുള്ളത്. അത് കുത്തിയിട്ട് കേറിക്കോ. സ്റ്റെപ്സ് ആയിട്ടാ കൊറേ മേലോട്ടേക്ക് ഉണ്ട്. ഇപ്പൊ നമ്മള് മേലോട്ട് പോവാണ്. ഇതിവിടെ സേഫ് ആണ് എന്ന് നമ്മള് ചോദിച്ച്, ഇപ്പൊ ഇത്രയും മഴ പെയ്തല്ലേ, പെട്ടെന്നെങ്ങാനും വല്ല മഴ വെള്ളപ്പാച്ചിലും വന്നിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഒക്കെ ചോദിച്ച് കൺഫേം ചെയ്തിട്ടാട്ടോ പോകുന്നത്. ഇപ്പൊ ഭയങ്കര ഡേഞ്ചറസ് ആണ് മഴക്കാലത്ത് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോകുന്നത്.
360 സൂപ്പറായിരുന്നു കേട്ടോ സ്ഥലം. സോ not ചെയ്തോ, Khandi Waterfalls Pune. അത് ജൂൺ ജൂലൈയിൽ തന്നെ വരണം. ഒന്ന് വാട്ടർഫോളിലെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ കാറിൽ കയറി. റെയിൻകോട്ട് ഇട്ടിരുന്ന് മാത്രമേ ഉള്ളൂ, ഫുള്ളായിട്ട് നനഞ്ഞിട്ടാണുള്ളത്.
ഞാൻ നിന്നിട്ടില്ല.
ഈശ എത്ര നനഞ്ഞിട്ട്
ഞാനും നിന്നിട്ടില്ല.
നമ്മളെ വെള്ളത്തിൽ
ഞാൻ ആ വായിലിങ്ങനെ കിടന്നത് കൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ. നല്ലോണം സാധനം എങ്ങനെയുണ്ടാ? സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. സാനു എങ്ങനെ ഉണ്ടായിരുന്നടാ?
നല്ല സൂപ്പർ.
സാനുവിനെ ഒഴുകിക്കൊണ്ടുപോകാനുള്ള പവർ ഉണ്ടായിരുന്നു. അല്ല, എന്നെയും കൊണ്ടുപോകാനുള്ള പവർ ഉണ്ടായിരുന്നു. നല്ല നല്ല പിന്നെ മഴയും കൂടി പെയ്തുകൊണ്ട് സംഭവം അടിപൊളിയായിരുന്നു. ഇനി ഇവിടെ കുറച്ച് കേവ്സ് ഉണ്ട്. പിന്നെന്താ കേവ്സ് എന്തൊക്കെയുണ്ട് മുന്നോട്ടെന്ന് പറഞ്ഞിട്ട് വ്യൂ പോയിന്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോവാണ്.
കേസ് എന്തോ ഉണ്ടെന്നാ, ഒരു വ്യൂ പോയിന്റ് ഉണ്ട്.
വീഡിയോ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇവിടെ എത്തിയപ്പോഴാണ് നമ്മൾ നെക്സ്റ്റ് പോയ ബാജ കേവ്സിൻ്റെ വീഡിയോയും കൂടി ഇതിൽ ആഡ് ചെയ്യുമ്പം ഇതൊരുപാട് ലെങ്ത് ആയിട്ട് പോകുന്ന ഒരു 30 മിനിറ്റ്സ് വീഡിയോ ഒക്കെ ആവുന്നുണ്ട്. അപ്പോൾ ഇവിടം വരെ വെച്ചിട്ട് ഈ ഒരു പാർട്ട് അവസാനിപ്പിക്കാം. ബാജ കേവ്സ് നെക്സ്റ്റ് പാർട്ടായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബൈറ്റ്സിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. പൂനെയിലൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ബൈറ്റ്സിൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching our videos. Keep supporting us. This is Subi signing off from Bytz. Bye bye.